Thiruvananthapuram പള്ളിക്കലിൽ മന്ത്രവാദിനി ചമഞ്ഞ് യുവതി തട്ടിപ്പ് നടത്തിയ കേസിൽ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല എന്ന് പരാതി. തട്ടിപ്പ് സംബന്ധിച്ച് പള്ളിക്കൽ സ്റ്റേഷനിൽ പരാതി നൽകി 3 ആഴ്ച പിന്നിട്ടിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നാണ് പരാതിക്കാർ ആരോപിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
പള്ളിക്കൽ മടവൂർ സ്വദേശികളായ ശാന്ത, നാണി, ലീല, ആറ്റിങ്ങൽ സ്വദേശികളായ ഓമന, ബാബു എന്നിവരാണ് തട്ടിപ്പ് സംഘത്തിന്റെ ഇരകളായത്. പൂജയ്ക്കെന്ന പേരിൽ പലപ്പോഴായി 2 ലക്ഷത്തോളം രൂപയും 10 പവന്റെ സ്വർണവും തട്ടിയെടുത്ത മൂവർ സംഘം മുങ്ങിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പ്രധാന പ്രതി രമ്യയെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടാതെ വന്നതോടെ ചതി നടന്നതായി ഇവർ മനസ്സിലാക്കി. തുടർന്ന് പള്ളിക്കൽ സ്റ്റേഷനിലും വർക്കല ASP Deepak ധൻഖറിനും പരാതി നൽകി. വർക്കല ASP രമ്യയുടെ മൊഴി എടുത്തെങ്കിലും ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്താതെ വന്നതോടെയാണ് പരാതിക്കാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. നിള ജ്യോതി, രുദ്ര, രമ്യ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന രമ്യയുടെ യഥാർത്ഥ പേര് എന്തെന്നും വ്യക്തമല്ല. രമ്യയ്ക്ക് പുറമെ മടത്തറ സ്വദേശികളായ അൻസീർ, ഉണ്ണി എന്നിവരും തട്ടിപ്പിന് പിന്നിലുണ്ടെന്ന് പരാതിക്കാർ പറയുന്നു. പൂജയ്ക്കെന്ന പേരിൽ കൊടുങ്ങല്ലൂരിൽ പോകണമെന്ന് പറഞ്ഞാണ് സംഘം 5 പേരെയും കൊണ്ടുപോയത്. എന്നാൽ രമ്യയും സംഘവും കൊടുങ്ങല്ലൂരിൽ യാത്ര നടത്താതെ ഇവരെ തമിഴ്നാട്ടിലെ ആറ്റാൻകര പള്ളിക്കടുത്തുള്ള ഒരു ലോഡ്ജിലാണ് എത്തിച്ചത്. ഒരു മാസത്തോളം ഈ ലോഡ്ജിൽ ഇവരെ അടച്ചിട്ടുവെന്നും ഭക്ഷണം പോലും നൽകിയില്ലെന്നും പരാതിക്കാർ ആരോപിക്കുന്നു. 2024 മെയ്യിൽ മടവൂർ സ്വദേശി ശാന്തയുടെ വീട്ടിൽ കുറച്ചു ദിവസം താമസിക്കാനെത്തിയതായിരുന്നു രമ്യ. ഇവിടെ നിന്നുമാണ് തട്ടിപ്പിന് തുടക്കം. തുടർന്ന് യുവതിക്ക് ദേവിയുടെ അനുഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരാതിക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും പക്കൽ നിന്ന് പലപ്പോഴായി പ്രതികൾ പണവും സ്വർണ്ണാഭരണവും കൈക്കലാക്കി. വലിയ ദോഷങ്ങളുണ്ടെന്നും ഇത് മാറാൻ പൂജകൾ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീട്ടിലെ വളർത്തുമൃഗങ്ങളെപ്പോലും വിൽപ്പന നടത്തിയാണ് രമ്യയും സംഘവും പണവും സ്വർണവും കവർന്നത്. Reporter, Thiruvananthapuram.